കലാ സാംസ്കാരിക രംഗത്ത് തിളങ്ങി നിൽക്കുന്ന പെരുമ്പാവൂർ കലയുടെ 2024-25 വർഷത്തെ പരിപാടികളുടെ ഉദ്ഘാടനം പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു.
കഴിഞ്ഞ 4 പതിറ്റാണ്ടിലേറെ കൊല്ലമായി പെരുമ്പാവൂരിന്റെ കലാസാംസ്കാരിക രംഗത്ത് തിളങ്ങി നിൽക്കുന്ന കലയുടെ 2024-25 വർഷത്തെ പരിപാടികളുടെ ഉദ്ഘാടനം പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
പെരുമ്പാവൂരിന്റെ കലാ സാംസ്കാരിക രംഗത്ത് ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന കല ഇന്ന് 42-ാമത് വാർഷികം പിന്നിടുകയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു. നിരവധി കലാകാരന്മാർക്ക് അവസരങ്ങൾ നൽകുകയും അതുപോലെ തന്നെ പെരുമ്പാവൂരിന്റെ കലാഹൃദയങ്ങൾക്ക് ഒത്തിരി നല്ല നല്ല അനുഭവങ്ങളും കൊടുക്കുവാൻ കലയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഈ വലിയ കൂട്ടായ്മ ഇന്ന് പെരുമ്പാവൂരിന്റെ സാംസ്കാരിക പൈതൃകമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എല്ലാവിധ ആശംസകളും നേരുന്നു.
കലയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി.എസ്. സദാനന്ദൻ അധ്യക്ഷത വഹിച്ചു. കലയുടെ സെക്രട്ടറി ബി മണി സ്വാഗതം പറഞ്ഞു. ഫാസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം.കെ. ജയബാലൻ ആശംസകൾ നേർന്നു. കലാ ട്രഷറർ എം.പി. മത്തായി കൃതജ്ഞത രേഖപ്പെടുത്തി. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കലയുടെ അംഗങ്ങളുടെ കുട്ടികളെ ആദരിച്ചു. 2023-24 വർഷത്തെ ഏറ്റവും കൂടുതൽ അംഗങ്ങളെ ചേർത്ത കലയുടെ ഭാരവാഹികളെ അനുമോദിക്കുന്ന ചടങ്ങും നടന്നു. തുടർന്ന് പ്രശസ്ത ഗാനമേള ട്രൂപ്പായ ആലപ്പുഴ ബ്ലൂ ഡയമണ്ട്സിന്റെ ഗാനമേളയും നടന്നു. പരിപാടികൾക്ക് വൈസ് പ്രസിഡന്റ് കെ.ആർ. ജയപ്രകാശ്, ജോയിന്റ് സെക്രട്ടറിമാരായ പി.പി. മനീഷ് കുമാർ, എം.യു. റോയി, K P. Babu, PA. Abdul Majeed, K N. Aravindakshan, P P. Shivan, K E. Kunjumuhammad തുടങ്ങിയവർ നേതൃത്വം നൽകി.
കഴിഞ്ഞ 42 വർഷം പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായി ഒരു മുടക്കവും കൂടാതെ നല്ല രീതിയിൽ നടത്തുവാൻ കലയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. വ്യത്യസ്തമായ പ്രോഗ്രാമുകളും അതോടൊപ്പം തന്നെ സിമ്പോസിയങ്ങളുമൊക്കെ വെച്ചുകൊണ്ട് എല്ലാവർക്കും പ്രയോജനകരമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചാരിറ്റി പ്രവർത്തനത്തിലും കലയുടെ നിസ്തുലമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രളയകാലത്തും അതേപോലെ തന്നെ വയനാട് ദുരന്തത്തിലും കല ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകിയിട്ടുണ്ട്. നമ്മുടെ പ്രവർത്തനങ്ങൾ വളരെയേറെ നല്ല രീതിയിൽ, പ്രശംസനീയമായ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ വർഷവും ആറ് പ്രോഗ്രാമുകൾ, നമ്മൾ വ്യത്യസ്തമായ പ്രോഗ്രാമുകൾ ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നതിലും അന്യം നിന്നുകൊണ്ടിരിക്കുന്ന പല കലകളും സംരക്ഷിക്കുന്നതിലും കലയുടെ പ്രവർത്തനങ്ങൾ ഊർജിതമായി തന്നെ നടത്തുന്നുണ്ട്. ഓരോ പരിപാടികളും കലയുടെ പ്രോഗ്രാം കമ്മിറ്റിയും കമ്മിറ്റി അംഗങ്ങളും കണ്ട് വിലയിരുത്തിയിട്ടാണ് നിശ്ചയിക്കുന്നതും ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നതും. അതുകൊണ്ട് തന്നെ വ്യത്യസ്തമായിട്ട് നല്ല നിലവാരം പുലർത്തുന്ന പ്രോഗ്രാമുകൾ അവതരിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
News desk, Perumbavoor.